അധ്യായം ഒന്ന് രഹസ്യം സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു അതെന്നേക്കും കൂടെയാണ് കടൽ തീരത്തെ മണൽത്തരികളും മഴത്തുള്ളികളും നിത്യതയുടെ ദിനങ്ങളും എണ്ണാൻ ആർക്ക് കഴിയും ആകാശത്തിന്റെ ഉയരവും ഭൂമിയുടെ വിസ്തൃതിയും പാതാളത്തിന്റെ ആഴവും നിർണയിക്കാൻ ആർക്കു സാധിക്കും ജ്ഞാനമാണ് എല്ലാറ്റിനുമ്പ് സൃഷ്ടിക്കപ്പെട്ടത് വിവേകപൂർണമായ അറിവ് അനാഥിയാണ് ജ്ഞാനത്തിന്റെ വേരുകൾ ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു അവളുടെ സൂക്ഷ്മ ആരറിയുന്നു ജ്ഞാനിയായി ഒരുവനെയുള്ളൂ ഭയം ജനിപ്പിക്കുന്ന അവിടെ നിന്ന് സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത് അവിടെ അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു തന്റെ സൃഷ്ടികളിലെല്ലാം അവിടുന്ന് അവളെ പകർന്നു അവിടെ നിന്ന് നൽകിയ അളവിൽ എല്ലാവരിലും വസിക്കുന്നു തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവളെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു ദേവഭക്തി മഹത്വവും ആനന്ദവും സന്തോഷവും ആഹ്ലാദത്തിന്റെ മകുടവുമാണ് കർത്താവിനോടുള്ള ഭക്തി അത് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു സന്തോഷവും ആനന്ദവും ദീർഘായുസ്സും പ്രധാനം ചെയ്യുന്നു കർത്താവിനെ ഭയപ്പെടുന്നവന്റെ അവസാനം ശുഭമായിരിക്കും മരണ ദിവസം അവൻ അനുഗ്രഹീതനാകും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു മാതൃഗർഭത്തിൽ വിശ്വാസി ഉരുവാകുമ്പോൾ അവളും സൃഷ്ടിക്കപ്പെടുന്നു മനുഷ്യരുടെ ഇടയിൽ അവൾ നിത്യവാസം ഉറപ്പിച്ചു അവരുടെ സന്തതികളോട് അവൾ വിശ്വസ്തത പുലർത്തും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ പൂർണതയാണ് അവൾ തന്റെ സൽഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ മകുടമാകുന്നു അത് സമാധാനവും ആരോഗ്യവും സമൃദ്ധമാക്കുന്നു കർത്താവ് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു അവിടെന്ന് അറിവും വിവേകവും വർഷിക്കുന്നു അവളെ ചേർത്തണയ്ക്കുന്നവരെ അവിടെ നിന്ന് മഹത്വമണിയിക്കുന്നു കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ തായ്വേരാണ് ദീർഘായുസ് അവളുടെ ശാഖകളും അനീതിയായ കോപത്തിന് ന്യായീകരണമില്ല കോപം മനുഷ്യനെ നാശത്തിലേക്ക് തള്ളുന്നു ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ അതുകഴിഞ്ഞാൽ അവന്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും തക്ക സമയം വരെ അവൻ തന്റെ ചിന്ത രഹസ്യമായി വയ്ക്കുന്നു അനേകർ അവന്റെ വിവേകത്തെ പ്രകീർത്തിക്കും വിജ്ഞാന ഭണ്ഡാരങ്ങളിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്നാൽ പാപിക്ക് ദേവഭക്തി അരോചകമാണ് ജ്ഞാനം ആഗ്രഹിക്കുന്നവൻ പ്രമാണം കാക്കട്ടെ കർത്താവ് അത് പ്രധാനം ചെയ്യും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു അവിടുന്ന് വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കുകയോ വിഭക്ത ഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കുകയോ അരുത് മനുഷ്യരുടെ മുമ്പിൽ കപടനാട്യം കാണിക്കാതെ അധരങ്ങളെ സൂക്ഷിക്കുക വീണ് അവമതി ഏൽക്കാതിരിക്കാൻ ആത്മപ്രശംസ ഒഴിവാക്കുക കപടഹൃദയനായ നീ കർത്താവിനെ ഭയപ്പെടാത്തത് കൊണ്ട് അവിടുന്ന് നിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി സമൂഹത്തിന്റെ മുമ്പാകെ നിന്നെ താഴ്ത്തൂന്നു